EMPURAN-ന് സൂപ്പർ കോമ്പറ്റീഷനുമായി ധ്യാനിന്റെ പുതിയ പടം വരാൻ പോവുകയാണ്. എന്റെ തമ്പുരാൻ. രണ്ടും ഒരേ ദിവസമാണ് റിലീസ് ചെയ്യുന്നത്. ഇതിനു മുൻപും ധ്യാൻ ഇങ്ങനത്തെ പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. ജയിലർ എന്ന രജനീകാന്തിന്റെ പടം ഇറങ്ങിയ സമയത്ത് ധ്യാനിന്റെ ജയിലർ വന്നിരുന്നു. നമ്മുടെ കുറെ ഫ്രണ്ട്സ് ധ്യാനിന്റെ പടം കാണാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷെ മാറി രജനീകാന്തിന്റെ പടത്തിന് കയറി അത് കണ്ടു. അങ്ങനെ അവസാനം രജനീകാന്തിന്റെ പടം ഹിറ്റ് അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ടൊവിനോയുടെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നതിന് ഒരു ദിവസം മുൻപ് വീണ്ടും ഇതുപോലെ തന്നെ ധ്യാൻ ധ്യാനിന്റെ പടം ഇറക്കിയിരുന്നു. ഇങ്ങനെ പേര് മാറാണ്ടിരിക്കാൻ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി ഇറക്കിയത് I D the fake എന്നായിരുന്നു പടത്തിന്റെ പേര്. എന്നാൽ ഇപ്പോ EMPURAN-ന്റെ ഒപ്പമാണ് നമ്മുടെ ധ്യാനിന്റെ പടം വരാൻ പോകുന്നത്, എന്റെ തമ്പുരാൻ. അടിപൊളി പടമായിരിക്കും തോന്നുന്നു. എന്തായാലും ഗംഭീരമായ പോസ്റ്ററും സംഭവങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്റെ തമ്പുരാൻ കാണാൻ ആഗ്രഹിക്കുന്ന ആരും EMPURAN-ന് ടിക്കറ്റ് എടുക്കണ്ട, എമ്പുരാൻ കാണാൻ ആഗ്രഹിക്കുന്നവര് എന്റെ തമ്പുരാനും ടിക്കറ്റ് എടുക്കണ്ട. ആ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റീല്. ഇനി പോസ്റ്റർ ഉണ്ടാക്കിയവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എങ്ങനെ സാധിക്കണ്ടാവും ഇതൊക്കെ?